ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പ്രതിഷേധത്തിന്റെ വേറിട്ട മുഖവുമായി താനൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതി. താനൂർ തയ്യാല റെയിൽവേ മേൽപ്പാലം ഒരു വർഷത്തിനുള്ളിൽ പണി പൂർത്തീകരിച്ച് വാഹനങ്ങൾ കടന്നു പോകാനുള്ള സൗകര്യമൊരുക്കുമെന്ന് അധികാരികൾ. പാലത്തിന് തറക്കല്ലിടുമ്പോൾ ജനങ്ങളോട് പറഞ്ഞിട്ട് വർഷം 4 ആകാറായി. എന്നാൽ ഇപ്പോഴും എവിടെയും എത്താത്ത സ്ഥിതിയിലാണ് പാലം.
വിഷയം എന്താ വെച്ചാൽ, കുറെ കാലമായി ഇപ്പൊ പണി തുടങ്ങിയിട്ട്, ഏകദേശം ഒരു 4 വർഷമായില്ലേ? ജനങ്ങളെ അവസ്ഥ അറിയില്ലേ? ഇതിൽ കൂടെ ആൾക്കാർക്ക് നടക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാ. ഇന്ന് രാവിലെയൊക്കെ തള്ളിയും കുട്ടികൾക്ക് വീണ അവസ്ഥ ഉണ്ടായിരുന്നു, അല്ലേ? ഇത് ആരോടെ പറയാ? അവരോട് പറയുമ്പോ ഞങ്ങളല്ല മറ്റൊരാന്ന് പറയും, അവരോട് പറയുമ്പോ ഞങ്ങളല്ല മേൽക്കാന്ന് പറയും. ഇത് ആരോടെ പറയണ്ടേ? ആരും കേൾക്കണ പഠിച്ചവരോട് പറഞ്ഞു നോക്കട്ടെ.
പല തീയതികളും വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ എവിടെയും എത്തിയില്ല. മഴ പെയ്താൽ ഈ വഴി വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ട് മാസങ്ങളായി. ചളി നിറഞ്ഞത് കാരണം കാൽനട യാത്രക്കാർക്കും ഈ വഴി നടക്കാൻ കഴിയില്ല. താനൂരിന്റെ കിഴക്കൻ ഭാഗങ്ങളുമായി ബന്ധപ്പെടുവാനുള്ള ഏക റോഡിന്റെ അവസ്ഥയാണിത്. പാലമില്ലെങ്കിലും ഞങ്ങൾക്ക് പഴയ റെയിൽവേ ഗേറ്റ് മതിയായിരുന്നു എന്നാണ് ജനങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഈ വഴി ഓട്ടോറിക്ഷ വിളിച്ചാൽ വരാത്ത അവസ്ഥയാണ്. ഇതിൽ പ്രതിഷേധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി താനൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ഒറ്റക്കാലിൽ നിന്ന് പ്രതിഷേധിച്ചു. ഇതുവരെ മേൽപ്പാലത്തിന്റെ പണി പൂർത്തീകരിക്കാൻ പറ്റാത്തതിലും നിലവിലെ യാത്രാ സൗകര്യം ദുഷ്കരമായതിലും ഗവൺമെന്റിന്റെ ശ്രദ്ധയിലേക്ക് വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്. RK Tanur, Sabu എന്നിവർ നേതൃത്വം നൽകി. പ്രസിഡന്റ് മുസ്തഫ കമാൽ ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെ ഒരു വേറിട്ട സമരത്തിന് നേതൃത്വം നൽകാൻ ഇടയായത്, ഇന്നലെ ഇവിടെ ഏറ്റവും രൂക്ഷമായ രീതിയിൽ ചളി വരികയും ഒരു ടൂ വീലർ പോകാൻ പറ്റാത്ത, കാൽ കുത്താൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതിനെതിരെയാണ് ഞങ്ങൾ നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ ബന്ധപ്പെട്ട അധികാരികൾ പറഞ്ഞത്. ഇനി ഞങ്ങൾ ചോദിക്കുന്നത്, ഇത് ഇനി ആരാണ് ഇതിന് ഇത് ചെയ്തു തരുന്നത്? അതിന് ഉത്തരവാദി ആര്? ഇവിടെ ജനങ്ങൾ ഇതിന് മറുപടി പറയണം. കാരണം അത്രമാത്രം ഒരാൾ പോലും ഈ ഇതുപോലുള്ള സാഹചര്യത്തിൽ സഹകരിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങളെ വ്യാപാരികൾ, കാരണം ഇത് ഞങ്ങൾ ആരോടുള്ള ദേഷ്യം തീർക്കാനോ പക തീർക്കാനോ അല്ല, മറിച്ച് ഞങ്ങളുടെ ന്യായമായ ഞങ്ങളുടെ പിന്നെ റോഡിന്റെ ഈ സുഖകരമായ യാത്രക്കുള്ള അവകാശത്തിന് വേണ്ടിയുള്ള സമരമാണ്. അതിന് ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
MC Rahim, Yunus Lisa, Manaf Ali, Shanmughan, Sasikumar തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.